ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ജിൻ്റോ പറഞ്ഞൊരു കാര്യം ഇത്രയും പെട്ടെന്ന് ജാസ്മിൻ അനുസരിക്കുന്നത്. രാവിലെ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്ന ജാസ്മിനോട് ജിൻ്റോ ഒരുപാട് തവണ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എന്നാൽ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ചാടിക്കടിക്കാൻ വരുന്ന ജാസ്മിനെയാണ് അവിടെ കണ്ടത്. അത് ഏറ്റുപിടിച്ച് ഗബ്രിയും എത്തിയെന്നു. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടല്ലേ അവൾ ഫുഡ് കഴിക്കാത്തതെന്ന്. കഴിഞ്ഞ ദിവസം ബാത്റൂം ക്ലീൻ ചെയ്യാതെ പോയ ജാസ്മിനോട് മറ്റു കുടുംബാംഗങ്ങളും ക്യാപ്റ്റനും പറഞ്ഞു, നീ പണിയൊന്നും എടുക്കാതെ ഭക്ഷണം കഴിച്ചു എന്ന്. ഇന്ന് രാവിലെ ജാസ്മിൻ ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. ഭക്ഷണം കഴിക്കാതെ വാശി പിടിച്ചിരുന്ന ജാസ്മിന്റെ മുന്നിലേക്ക് മറ്റു കുടുംബാംഗങ്ങളെല്ലാം വന്നിരുന്ന് ദോശയും കുറുമക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ജാസ്മിൻ വരാൻ തയ്യാറാകുന്നില്ല. ഒരുപാട് തവണ ജാസ്മിനോട് ജിൻ്റോ പറഞ്ഞു. അതുകൂടാതെ ഗബ്രി പറഞ്ഞിട്ടും ജാസ്മിൻ അതിന് തയ്യാറാകുന്നില്ല. എനിക്കിനി ഭക്ഷണം വേണ്ട, എനിക്കിവിടെ നിന്ന് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് ഒരേ നിർബന്ധമായിരുന്നു ജാസ്മിന്. എന്നോട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, ഇന്നലെ എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ എന്നും പറഞ്ഞായിരുന്നു ജാസ്മിൻ ഈ പിടിവാശി കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ജിൻ്റോ വന്ന് പറഞ്ഞു, ജാസ്മിൻ ഫുഡ് വേസ്റ്റ് ആക്കരുത്, എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുവാണ്, അപ്പോൾ നീയും കഴിക്കണം എന്ന് ജിൻ്റോ വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയുണ്ടായി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആദ്യം കുറേ വാശി പിടിച്ചെങ്കിലും പിന്നീട് വന്ന ഗബ്രിയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ജാസ്മിനും കൂടി ഫുഡ് കഴിച്ച ശേഷമാണ് ജിൻ്റോ ഫുഡ് എടുത്ത് കഴിക്കുന്നത്. ഇത്രയും നേരം പിടിച്ചിരുന്നിട്ടും പിന്നീട് ജിൻ്റോ പറഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ജിൻ്റോ പറയുന്ന കാര്യം ആദ്യമായിട്ടായിരിക്കും ഇത്രയും നേരത്തെ അല്ലെങ്കിൽ ഇത്രയും വേഗത്തിൽ ജാസ്മിൻ അനുസരിക്കുന്നത്. ലൈവിൽ രാവിലെ തന്നെ ഫുഡിന്റെ പേരിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫുഡ് വേസ്റ്റാക്കിയതിന്റെ പേരിലുള്ള ശിക്ഷാ നടപടികളും കാര്യങ്ങളുമൊക്കെ പുറകെ വരുന്നതായിരിക്കും. എന്തായാലും അതിന്റെ പേരിൽ നല്ല രീതിയിലുള്ള ശിക്ഷാ നടപടികൾ തന്നെ ഇവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം പവർ ടീമിനാണെങ്കിലും ജിൻഡോയ്ക്കാണെങ്കിലും ഇവരോട് അത്ര നല്ല അടുപ്പവും കാര്യങ്ങളും ഒന്നും അല്ല ഉള്ളത്. ഇവർ ഈ കാണിച്ചു കൂട്ടിയതിനും ഇന്നലെ കുറച്ച് ദിവസങ്ങളായിട്ട് ടാസ്ക് അടക്കം മുടങ്ങിയതുമടക്കമുള്ള എല്ലാ ദേഷ്യവും പവർ ടീമിനും ജിൻഡോയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഇവർ രണ്ടുപേരോടുമുണ്ട്. അതുപോലെ തന്നെ ഒരവസരം കിട്ടിയപ്പോൾ ഇന്നലെ ഡെൻ റൂമിൽ അടച്ചിട്ടിരുന്ന സമയത്ത് പലതരത്തിലുള്ള തെറികൾ ആണ് ഇവരെ പറ്റിയിട്ട് ഗബ്രി വിളിച്ചിരുന്നത്. അല്ലെങ്കിൽ അത്രയും മോശം രീതിയിലുള്ള വാക്കുകളായിരുന്നു പറഞ്ഞിരുന്നത്. കുനിഞ്ഞിരിക്കുക എന്നതടക്കം മോശം രീതിയിൽ ജിന്റോയെ പറ്റി. എന്നാൽ മോശം രീതിയിൽ ജിൻ്റോ എന്ന ക്യാപ്റ്റനെയും പവർ ടീമിനെയും ആക്ഷേപിച്ച ഗബ്രിക്കെതിരെ നടപടി എന്നോളമാണ് അവർ സോറി പറയാൻ അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുവാൻ ഗബ്രിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതൊന്നും കേൾക്കാത്ത രീതിയിൽ വളരെ മോശം രീതിയിൽ ഞാൻ ഈഗോ അടിച്ചിരിക്കും എന്നുള്ള രീതിയിൽ ഈഗോ അടിച്ചിരിക്കുന്നൊരു ഗബ്രിയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. ജാസ്മിൻ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോലും ഗബ്രി തൻ്റെ ഈഗോ മാറ്റിവെക്കാൻ തയ്യാറായില്ല. അവിടെ തന്നെ ഇവർ രണ്ടുപേരെയും പരമാവധി ഗബ്രിക്ക് ജാസ്മിനോട് സ്നേഹമില്ലെന്നും അവൻ നിനക്ക് വേണ്ടി മാപ്പ് പറയാൻ പോലും തയ്യാറാകില്ലെന്നും പറഞ്ഞ് വലിയ രീതിയിൽ പുറത്തുനിന്നും പവർ ടീമും പ്രശ്നമുണ്ടാക്കിയിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ തുടർച്ചയായിരുന്നു ഈ ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞുള്ള കാര്യം. പക്ഷേ അതിനുള്ള തിരിച്ചടിയും കിട്ടിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.